ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കല്ലേ? അപ്പോൾ മക്കളെ, നമ്മൾ നോമ്പ് 20-ൻ്റെ അന്നത്തെ വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇത് അതിനത്രം വലിയ വീഡിയോ ഒന്നുമല്ല, ചെറിയ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങളെ വെറുപ്പിക്കാൻ മാത്രമൊന്നുമില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമ്മൾ പ്രകൃതി ഒന്നൊക്കെ ഒന്നുണ്ട് എടുത്തതാണ് കേട്ടോ. സൂര്യൻ ഇങ്ങനെ ഉദിച്ച് കത്തുകയാണ്. അപ്പോൾ നമ്മളെ ജീവികൾക്കൊക്കെ തളർന്ന് അവിടെയും ഇവിടെ ഇങ്ങനെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു നായ ഇങ്ങനെ തളർന്ന് കിടക്കണ് കണ്ടപ്പോൾ ഞാൻ ഒന്ന് എടുത്തതാണ്. അപ്പോൾ നമ്മൾ മേലേക്ക് തിരുമ്പി ചിക്കാൻ പോയപ്പോൾ നമ്മളെ പൂച്ചയും മക്കളുണ്ട് ഭയങ്കര പാല് കുടിയിലാണ് കേട്ടോ. മാഷാ അല്ലാ, പൂച്ചൻ്റെ കുട്ടികളങ്ങനെ പാല് കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പം കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് സപ്പോർട്ട് ചെയ്യാനും ആ ബെല്ലൈക്കൻ്റെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യാനും ഒന്നും മറക്കരുത്, മടിച്ച് നിൽക്കരുത്. അപ്പോൾ നമ്മൾ തിരുമ്പി ഇതൊക്കെ ചിക്കിങ്ങാണ്ട് താഴത്തേക്ക് ഇറങ്ങാം കേട്ടോ. അപ്പോൾ മേലെ തന്നെ നമ്മൾ കൊണ്ടുപോയിടൽ. അപ്പോൾ പിന്നെ നമ്മൾ നട്ടുച്ചൊക്കെ അടുക്കളയ്ക്ക് ഇറങ്ങി വന്നതാട്ടാ. 2 മണീൻ്റെ 2:30 മണിയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചാണ് ഈ ഫാനുള്ളതുകൊണ്ട് എത്രയെങ്കിലും കഴിഞ്ഞ്, ഫാനില്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ അടുക്കളയ്ക്കൊന്നും വരാൻ പറ്റില്ല. എന്താ വെച്ചാൽ നമ്മൾ ഉച്ചക്കല്ലേ ഇപ്പോൾ പണിയെടുക്കേണ്ടത്. മറ്റേത് നമ്മൾ ഉച്ചയാകുമ്പോഴത്തേന് ഭക്ഷണമൊക്കെ കഴിച്ചുകാണ്ട് കിടന്നുറങ്ങുക, അങ്ങനത്തെ ഔത്തുക്കൊക്കെ പോകലല്ലേ. നമ്മൾ അടുക്കളയിലത്തെ പണി നടക്കേണ്ടത് ഇപ്പോൾ നട്ടുച്ച നേരത്തല്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചാണ് ഈ ഫാനില്ലാന്നുണ്ടെങ്കിൽ എങ്ങനെ ഇക്കാര്യം ഞാൻ അടുക്കളയ്ക്ക് വരിക, ഈ ഫാൻ ഉണ്ടല്ലോ എന്നുള്ളൊരു സമാധാനത്തിലാട്ടാ ഞാനിങ്ങനെ അടുക്കളയും കിടക്കണോടത്തുനിന്ന് ഇങ്ങനെ 2 മണിയായാൽ പിന്നെ അടുക്കളയ്ക്ക് വരണല്ലോ വരണല്ലോ എന്ന് ചിന്തിക്കുമ്പോൾ ആ ഫാൻ ഇട്ടുകാണ്ട് അതിൻ്റെ ചോട്ടിലൊന്ന് ഇരിക്കാലോ എന്നുള്ള ഒരു സമാധാനത്തിലാട്ടോ വരല്. അപ്പോൾ നമ്മൾ സിങ്കിൻ്റെ നേരെ മേലെ കേട്ടോ ഫാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഇനി എത്ര പാത്രമൊക്കെ ഒരുപാട് കൈകാണ്ടെങ്കിൽ അപ്പം ഈ ഫാൻ ഇട്ടുകാണ്ട് ഞങ്ങളാണ് കൈകൂട്ടുക. അപ്പം നമുക്കൊരു മടി മടുപ്പൊന്നും തോന്നൂല. ഫാനൊക്കെ വെക്കുമ്പോൾ അങ്ങനെ വെക്കണം കേട്ടോ. അടുപ്പിൻ്റെ അടുത്തേക്കായിട്ട് ആവില്ല, അടുപ്പിന് ബുദ്ധിമുട്ടായിട്ടില്ലാനോ. അപ്പോൾ സിങ്കിൻ്റെ നേരെ മേലെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കന് കറിയാണ് കേട്ടോ വെക്കേണ്ടത്. അപ്പോൾ അതിന് ഉള്ളിയൊക്കെ തൊലിച്ചുണ്ടാക്കിയൊക്കെ വെക്കുകയാണ്. കഴുകി വെക്കാനൊക്കെ ഞാൻ രാവിലെ തന്നെ കഴുകിക്കാണ്ട് ഫ്രിഡ്ജിൽ കൊണ്ടുപോയി വെക്കും. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് പണിയെടുക്കാമെന്ന് വിചാരിച്ച് കാണ്ട് പിന്നെ അതുമ്മലൊക്കെ തിരുമ്പോൾ നേരാണ് വെക്കുകയെ. അപ്പോൾ പിന്നെ നമ്മൾ ലേസം ഉരുളൻകിഴങ്ങ് ഉണ്ടായിന്. അപ്പോൾ ഒരു സ്നാക്ക് ഉണ്ടാക്കണം. അപ്പോൾ ഉരുളൻകിഴങ്ങ് ഈ പിന്നെ പൊടി കൂടിയിട്ടേ ഓരോ ഭാഗം ഇങ്ങനെ കേട് വരിക. അപ്പോൾ പുറത്തേന് വെച്ചിൻ്റെ ഇട്ടാ. അപ്പോൾ ചിലവർ പറയും വെള്ളുള്ളിൻ്റെ കൂട്ടത്തിൽ വെച്ചാൽ മതിയെന്ന്. ഏത് വെള്ളുള്ളിൻ്റെ കൂട്ടത്തിൽ വെച്ചിട്ടെന്താ ഉള്ളി ഉരുളൻകിഴങ്ങ് കേട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളത് കുക്കറിലിട്ടുകാണ്ട് ഒന്ന് വേവിച്ചിക്കണ്. അപ്പോൾ ഞാൻ അതുണ്ട് എടുത്തുകാണ്ട് അപ്പോൾ ആ കുക്കറ് കഴുകിക്കാണ്ട് അതിൽ ചിക്കൻ വെക്കാമെന്ന് വിചാരിച്ചിക്കാണ്ടേ. അപ്പോൾ അതൊക്കെ പുങ്ങിങ്ങാണ്ട് അതൊക്കെയാണ് കോരിയെടുത്ത് വെച്ച്.
അപ്പോൾ നമ്മൾ ചിക്കനുള്ളതൊക്കെ മസാല കൂട്ടി വെച്ചിക്കണ് കേട്ടോ. നല്ല ഇതൊക്കെ വെച്ചിക്കണേ. അപ്പം ഇനി ഇതുണ്ട് ഒയ്യാൻ വേണ്ടി കാത്തു നിന്നതാണ്. അപ്പം ഇനി അത് കലക്കിങ്ങാണ്ട് അതിക്കണ്ട് ഒഴിച്ച് കൊടുക്കാവുന്നു. പിന്നെ നമ്മൾ കാണിച്ചിട്ടില്ല ചേട്ടാ, ദിവസം ഇങ്ങനെ ചിക്കനും ഒക്കെ വെക്കണ്ടല്ലേ. അപ്പോൾ ഇറച്ചിക്കറി ഇല്ലാഞ്ഞാൽ ശരിയാവില്ല എന്ന് വിചാരിച്ചിക്കാണ്ടേ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഇപ്പോൾ ഇറച്ചിക്കറി മാറ്റി വെച്ച് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായില്ലേ, അപ്പോൾ അങ്ങനെ കുറേശ്ശെ ഇറച്ചി ഇടുള്ളൂ. എന്നാലും ആ കറി ഉണ്ടാവുമ്പോൾ പിന്നെ നമ്മൾ വേറെ ഒന്നും നോക്കണ്ട, അതാട്ടോ അതിനുള്ള ഒരു മെച്ചം. അപ്പം അങ്ങനെ അതൊക്കെ മസാല കൂട്ടിങ്ങാണ്ട് നമ്മൾ അടുപ്പത്തേക്ക് വെച്ചിക്കണേ. അപ്പോൾ തന്നെ നമ്മൾ അടുപ്പത്ത് വെച്ച വെള്ളമൊക്കെ തളിച്ചിക്കണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ഫ്ലാസ്ക്കൊക്കെ കൊണ്ടാക്കി വെക്കുക, അതൊക്കെയാണ് ഇതിൻ്റെ പണി. അപ്പം ഇങ്ങനെ അത് ഓരോരോ ദിവസം ഇങ്ങനെ ടൈം ടേബിൾ മാതിരി ഇങ്ങനെ ഒരേപോലെ ഇങ്ങനെ എടുത്ത് വരും കേട്ടോ. 2:30 മണി തൊട്ട് ഇങ്ങനെ തുടങ്ങി വരും. എന്നിട്ട് നമ്മൾ ഒറ്റക്കൊക്കെ ആകുമ്പോഴേ നമ്മളിങ്ങനെ ഓരോരോ പണി നമ്മൾ തന്നെ ഇങ്ങനെ ചെയ്തും കൊണ്ട് നിൽക്കണം. ചെയ്തുകൊണ്ട് ഇങ്ങനെ ഓരോ ദിവസം ഓരോരോ ഇന്ന നേരത്തെ ഇന്നത് എന്നുള്ള ഒരു ഇതുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളമൊക്കെ കണ്ട് ഒഴിച്ച് വെച്ച്, അപ്പോൾ ഫ്ലാസ്കിൽ വെള്ളം ഉണ്ടായാൽ പിന്നെ എപ്പോഴും ഒരു സമാധാനമാണ്. ഇവർക്കാണെങ്കിൽ എല്ലാവരും നോമ്പ് തുറന്നാൽ പിന്നെ ഇങ്ങനെ ചുടുവെള്ളം കുടിച്ചോണു. പിന്നെ അത്താഴത്തിന് ചായ ആച്ചാനുള്ള വെള്ളവും ഒക്കെ ആയി തന്നെ ഉണ്ടാവും കേട്ടോ. ഒരു ഫ്ലാസ്ക് അതിനായിട്ട് എടുത്ത് വെക്കും. പിന്നെ നോമ്പ് തുറക്കുമ്പോഴേക്കുള്ള ചായക്കുള്ളത് ഒരു ഫ്ലാസ്കിലാക്കി വെക്കും. പിന്നെ ഉമ്മാക്കുള്ളത് അങ്ങോട്ട് കൊണ്ടുപോയി വെക്കും. അങ്ങനെയൊക്കെ ഇഷ്ടം ചെയ്യൽ. അപ്പോൾ നമ്മൾ സ്നാക്ക് ഉണ്ടാക്കാനുള്ള മുഴുവനൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ വെള്ളുള്ളി ഇഞ്ചി ഒക്കെ വാട്ടിങ്ങാണ്ട് വല്യുള്ളി ഇട്ട് നമ്മൾ ഇതിന് കട്ട്ലറ്റിനുള്ള മാവ് പോലെ ഇട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടത്. അപ്പോൾ ഈ ഉരുളങ്കിഴങ്ങ് പീങ്ങി ഉടച്ചിട്ട് കൊടുക്കുകയാണ്. ഇനി നമ്മൾ ലേസം വെളിച്ചെണ്ണയ്ക്ക് ലേസം ചിക്കൻ മസാല ഇട്ടുകാണ്ട് 2-3 മുട്ട ഞാൻ പുഴുങ്ങി വെച്ചിട്ടാ. അതിലൊരു നുരുമ്പ് ഉപ്പ് ഇട്ടുകാണ്ട് അത് ആ മുട്ട ഓരോരോ വരട്ടുകാണ്ട് അതിലൊന്ന് ഇങ്ങനെ വാട്ടിയെടുക്കുകയാണ് കേട്ടോ. വാട്ടെല്ലാം അതിലിങ്ങനെ ഒന്ന് ഇളക്കിക്കാണ്ട് അപ്പോൾ ആ മുട്ടൻ്റെ ഉള്ളിലേക്കൊക്കെ ഒന്ന് ഇപ്പും പുളിയും കടക്കാൻ, അല്ലെങ്കിൽ പിന്നെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു പച്ചമാതിരി തോന്നുവേ. അപ്പോൾ അതിലിട്ടുകാണ്ട് ഒന്നുണ്ട് ഇളക്കി കുറച്ച് നേരം ഒന്ന് ഇതാവുമ്പോൾ അവർ ഓരോ വര ഇട്ടിക്കണ്ട. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ ഇപ്പും പുളിയാണ് കയറും. അപ്പോൾ പിന്നെ നമ്മളിത് ആദ്യമായിട്ട് ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ എന്താണെന്നൊരു പിടുത്തം കിട്ടണില്ല. അപ്പം കൈമലി എണ്ണ ആക്കിയിട്ടില്ല ഇനി. അപ്പോൾ അതിലും കൂടി ഒരു ഇതായിട്ട് അപ്പോൾ മോള് പറഞ്ഞു കൈമലി എണ്ണ ആക്കണം എന്നെങ്കിലേ എണ്ണ വെളിച്ചെണ്ണ ആക്കണം, അല്ല എന്നെങ്കിലേ നമുക്ക് കൈമല ഒട്ടാതെ നിൽക്കുള്ളൂ. അപ്പോൾ കൈമലെല്ലാം കൂടി ഒട്ടി കളി കളിച്ച് പിന്നെ ഓളാട്ടിട്ട പിന്നെ ശരിയാക്കി തന്നത്. ഇത് നമ്മൾ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്. ആദ്യമായിട്ട് ഉണ്ടാക്കുമ്പോഴുള്ളൊരു തപ്പിപ്പയാണ് കേട്ടോ. തിന്നാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ. ഉരുളൻകിഴങ്ങും കൂട്ടിങ്ങാണ്ട് കട്ട്ലറ്റിനുള്ള അതേപോലെ ആക്കിക്കാണ്ടാണ്.
അത് ഇതാക്കി
പിന്നെ മോളായിട്ട് ഉണ്ടാക്കുന്നുണ്ട്.
ഫോൺ അവിടെ കളിക്കുന്നു കോളാക്കി.
അപ്പോൾ പിന്നെ കൈമല രസം വെളിച്ചെണ്ണ ആക്കിക്കാണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഈ മുട്ട വെച്ചുകാണ്ട് കണ്ട് ഇത് ബ്രെഡ് പൊടിയിൽ കോട്ട് ചെയ്തുങ്ങാണ്ട്, അല്ല മുട്ടയിൽ മുക്കിങ്ങാണ്ട് ഒരു മുട്ട കലക്കി വെച്ചിക്കണേ. അപ്പോൾ അതിലൊന്ന് മുക്കിങ്ങാണ്ട് ബ്രെഡ് പൊടിയിൽ കോട്ട് ചെയ്യട്ടാ. അങ്ങനെ ആക്കിങ്ങാണ്ട് വെച്ചാൽ മതി. അപ്പോൾ തേങ്ങാമുറി ഇങ്ങനെ യൂട്യൂബിലിങ്ങനെ ഓരോരുത്തർ ഇടുന്നുണ്ട് കേട്ടോ. നമ്മളെ കൂട്ടുകാരൊക്കെ ഇങ്ങനെ ഇടുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോഴേ ഒന്ന് ഉണ്ടാക്കി നോക്കണം എന്നൊരു പൂതിയുണ്ട്. അപ്പം നോമ്പിന് ഉണ്ടാക്കണ്ട, ഇപ്പോൾ നോമ്പിന് തന്നെ ഉണ്ടാക്കണ്ടേ. നോമ്പ് കഴിഞ്ഞിട്ട് പിന്നെ അതൊന്നും രസം ഉണ്ടാവില്ലല്ലോ. അപ്പം 3 മുട്ട ഇട്ടെടുത്തുകൊണ്ടത്. അപ്പോൾ ഞങ്ങൾക്ക് ആറാക്ക് ഓരോരോ മുറി എടുക്കാം, ഓരോരോ തേങ്ങാമുറി എടുക്കാമെന്ന് വിചാരിച്ചിക്കാണ്ടേ. അപ്പം അങ്ങനെ പിന്നെ ഇതിൽ ബ്രെഡ് പൊടിയിൽ കൊട്ട് ചെയ്തുങ്ങാണ്ട് വെളിച്ചെണ്ണ ഓയിൽക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അങ്ങനെ ഇട്ടുകാണ്ട് നല്ലോണം തിരിച്ചു മറിച്ചിട്ടുകാണ്ട് നല്ലാണ്ട് കുഴച്ചെടുക്കുക. അപ്പോൾ തേങ്ങ പോലെ ആയി.
അപ്പോൾ അങ്ങനെ ചെറു തീയിലിങ്ങനെ പൊരിച്ച് എടുക്കുകയാണ്. അപ്പോൾ അങ്ങനെ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കിയതാട്ടാ. അങ്ങനെ കണ്ടപ്പോൾ അങ്ങനെ ഉണ്ടാക്കി നോക്കാൻ ഒരു പൂതി. അങ്ങനെയാണ് 3 മുട്ടേൻ്റെ ചിലവുള്ളൂ. പിന്നെ ഉരുളക്കിഴങ്ങ് ഇത് ഉള്ളിയൊക്കെ നമ്മളെടുത്തുള്ളതല്ലേ, അപ്പോൾ അതിലിട്ടുകാണ്ട് ഒന്ന് ആക്കി വെക്കണേ. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒരു സ്നാക്ക് ഉണ്ടാക്കാൻ ഒരു പൂതിയാട്ടാ. എപ്പോഴൊന്നും ഉണ്ടാക്കലില്ല, ഇടയ്ക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ അതന്നെ ഒരു പണിയാണ്. ഈ കാര്യം ഉണ്ടാക്കാത്ത ദിവസം നല്ലൊരു ആക്കാണ്, ഒരു പണിയില്ലാത്ത മാതിരി തോന്നും. പിന്നെ തിന്നുമ്പോൾ ഒരു ഒന്നുമില്ലാത്തൊരു മാതിരി, ഒരു ഇരയില്ലാത്ത മാതിരിയാണ്, മറി ഒരു ഇരയില്ലാത്ത മാതിരിയാണ്. അങ്ങനെ ഉണ്ടാ നമ്മളെന്തുണ്ടായാലും എന്തെങ്കിലും ഒന്ന് ആ നോമ്പുറക്കണ നേരം ഒന്ന് കടിക്കാനുണ്ടാവുമ്പോൾ അതൊരു രസമാണ്. അപ്പോൾ അതൊക്കെ റെഡിയാക്കണേ. ഇനി നടുവ് കൂടി ഇങ്ങനെയാണ് മുറിച്ച് കൊടുക്കട്ടാ. അപ്പോൾ തേങ്ങാമുറി പോലെ തന്നെ ആയി, കണ്ടില്ലേ? അപ്പോൾ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇഫ്താർ മീറ്റിങ്ങിനൊക്കെ ഇങ്ങനെ കൊണ്ടുപോയേക്കാനൊക്കെ നല്ല രസമാട്ടാ കാണുമ്പോൾ. അങ്ങനെ ഒരു നല്ലൊരു രസമാണ് കാണാൻ. അപ്പം അങ്ങനെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി. അതിനത്ര പണിയൊന്നുമില്ല. നമ്മൾ കട്ട്ലറ്റിന് ഉണ്ടാക്കണ മസാലക്കൂട്ടിൻ്റെ ഉള്ളിലേക്ക് ഈ മുട്ട വെച്ച് കൊടുക്കലേ, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. എന്നിട്ട് ബ്രെഡ് പൊടിയിൽ കോട്ട് ചെയ്തെങ്ങാണ്ട് ചട്ടിക്ക് ഇടുക, അത്ര തന്നെ ഉള്ളൂ പണി.
അതിലെ തേങ്ങാമുറി.
അപ്പം നമ്മളെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. പിന്നെ നമ്മൾ നോമ്പറക്കാനുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിക്കണേ. മുന്തിരി ജ്യൂസ് ഉണ്ട്, പിന്നെ കക്കരി മോള്, പിന്നെ എന്തൊക്കെയാണ് ഇഞ്ചി, പുതിനൻ്റെ ഇല ഒക്കെ ഇട്ടുകാണ്ട് വെള്ളമടിച്ചതാട്ടാ. കുറച്ച് മധുരം ഇട്ടിക്കണ്, ഉപ്പ് ഇട്ടിക്കണ്, എല്ലാം കൂടി ഇട്ടുകാണ്ട് ഒരു വെള്ളം അങ്ങനെ ഉണ്ടാക്കി. പിന്നെ മുന്തിരിൻ്റെ ജ്യൂസ് അതുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ രാത്രി പിന്നെയും പാത്രം മോറാട്ടാ. ഞാൻ പറഞ്ഞില്ലേ, പാത്രം മോറുമ്പോഴൊക്കെ ഈ ഫാൻ ഇടുമ്പോൾ എനിക്കൊരു സമാധാനമാണ്. അത് ഞാൻ പറയേണ്ടത്, ഈ അടുക്കളയിലൊക്കെ ഫാന് ഒന്ന് വെക്കേണ്ടത് എപ്പോഴും നല്ലതാട്ടാ. അല്ലെങ്കിൽ വീട്ടമ്മമാരുണ്ടല്ലോ, ദേഷ്യം പിടിച്ചങ്ങാണ്ട് ഒരു കൂട്ടമൊക്കെ കാട്ടി പോകും. അത്ര ഈ ചൂടാണ് സഹിക്കാൻ കഴിയാതാവുമ്പോഴേ പണി മുഴുവൻ നമ്മളെടുക്കും വേണം, ഈ ചൂട് നമുക്കറ്റ് സഹിച്ചില്ല. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.